B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്ത നോർത്ത് ജില്ലാ വികസിത കേരളം കൺവെൻഷനും ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ ജി മാരാർ അനുസ്മരണവും കണ്ണൂരിൽ നടന്നു. കേരളത്തിലെ രാഷ്ട്രീയം അറിയില്ലെന്ന് വിമർശിച്ച കോൺഗ്രസിന് തനിക്ക് ജനങ്ങളെ വഞ്ചിക്കുന്ന പ്രീണന രാഷ്ട്രീയം അറിയില്ലെന്നും വികസന രാഷ്ട്രീയം മാത്രമേ അറിയൂ എന്നും കൃത്യമായ മറുപടിയാണ് കൺവെൻഷനിൽ അദ്ദേഹം നൽകിയത്.
അധ്യക്ഷ പദവി ഏറ്റെടുത്ത ശേഷം കണ്ണൂരിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ ആദ്യമെത്തിയത് പയ്യാമ്പലത്തെ മാരാർജി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്താനാണ്. ബി ജെ പി ദേശീയ സംസ്ഥാന നേതാക്കൾക്കൊപ്പമെത്തി അദ്ദേഹം സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. ഘോഷയാത്രയായാണ് അദ്ദേഹത്തെ വികസിത കേരളം കൺവെൻഷൻ നടക്കുന്ന വേദിയിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. തുടർന്ന് നടന്ന കൺവെൻഷനിൽ കോൺഗ്രസിനെതിരെയും സി പി എമ്മിനെതിരെയും രൂക്ഷ വിമർശനമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നടത്തിയത്. തനിക്ക് നേരെ ഉയർത്തിയ വിമർശനങ്ങൾക്ക് സിനിമാ സ്റ്റൈലിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.
ഞാൻ ഈ പത്ത് അറുപത് കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച് അഴിമതിയും പീഡന രാഷ്ട്രീയം എനിക്ക് അറിയില്ല. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്, അത് സി പി എമ്മിന്റെ രാഷ്ട്രീയമാണ്. ഞാൻ അറിയുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. ഞാൻ ഒരു അവസരങ്ങളും തൊഴിലും നിക്ഷേപം അറിയുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ ബി ജെ പി ചെയ്യുന്ന രാഷ്ട്രീയം. ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർ രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുമ്പോൾ അവർ നൂറ് ശതമാനം കറക്റ്റാണ്. അതെനിക്ക് പഠിക്കാൻ ഒരു ആഗ്രഹമില്ല. അവർ വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി വാഡ്രയോ രാഹുൽ ഗാന്ധിയെ പഠിപ്പിച്ചോട്ടെ. പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല. ഞാന് തൃശ്ശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ്. രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ എയർ കമോഡോർ എം കെ ചന്ദ്രശേഖരന്റെ മകനാണ്. അപ്പൊ എനിക്ക് മുണ്ട് കൊടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും, മലയാളം സമസ് മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും, ജനങ്ങളെ ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയും. അപ്പോൾ എന്നെ പഠിപ്പിക്കരുത്. ഞാനിവിടെ പഠിക്കാൻ കോൺഗ്രസ് നിന്നും സി പി എം നിന്നല്ല വന്നിരിക്കുന്നത്.
പരിപാടിയിൽ വെച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ചു വന്ന ആളുകളെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ചടങ്ങിൽ ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ മുഖ്യഭാഷണം നടത്തി. തുടർന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് വികസന രേഖ അവതരിപ്പിച്ചു. കൺവെൻഷനിൽ ബി ജെ പി ദേശീയ സംസ്ഥാന നേതാക്കൾ പങ്കെടുത്തു. ജനം, കണ്ണൂർ.